സൈഹണ്ടുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആ ഒരു ചെറിയ പൈസക്ക് വേണ്ടി ആളുകളിങ്ങനെ ഈ അക്കൗണ്ടുകളൊക്കെ ഇങ്ങനെ കൊടുത്ത് അതിൽ കേസിൽ പ്രതികളാവും, നമ്മൾ ചെറിയ കുട്ടികളും വിദ്യാർത്ഥികളും അടക്കം കേസിൽ പ്രതികളാവുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ അത് എന്താ എന്താണ് പോലീസിന് അതിന് പറയാനുള്ളത് ജനങ്ങളോട്?
കഴിഞ്ഞ ദിവസത്തെ സൈബർ ഹണ്ട് നടത്തിയ സമയത്ത് നമ്മളുടെ ജില്ലയിൽ തന്നെ ഇരുപതോളം പേര് അറസ്റ്റിലാവുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സൈബർ ഫ്രോഡ് കമ്മിറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരെല്ലാം ആ ഒരു ഒഫൻസ് വരുന്ന സമയത്ത് അതിലേക്ക് പ്രതികളാവാനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സൈബർ ഹണ്ട് കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ സിറ്റിയിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അക്കൗണ്ട് എടുത്ത് അക്കൗണ്ട് വാടകയ്ക്ക് കൊടുത്ത ആൾക്കാർ അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ വിഡ്രോ ചെയ്ത് മറ്റൊരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത് വഴി അതിലൊരു കമ്മീഷൻ കൈപ്പറ്റിയിരിക്കുന്ന രീതിയിലേക്കുള്ള ആൾക്കാർ, ഇതൊക്കെയും സൈബർ ഫ്രോഡിനെ, സൈബർ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ സൈബർ ഫ്രോ ഫണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള, സൈബർ ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രോഡിനെ എയ്ഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും കരുതരുത് പോലീസിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അവിടെ എത്താൻ വേണ്ടി കഴിയില്ല എന്ന് കരുതരുത്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് ഇത് രാജ്യവ്യാപകമായിട്ടുള്ള കേസുകളായതുകൊണ്ട് ഇന്ത്യയിൽ എവിടെയെങ്കിലും ആയിരിക്കും ഒരുപക്ഷെ വിക്ടിംസ് ഉണ്ടാവുക. പലപ്പോഴും നോർത്തിലുള്ള വിക്ടിംസിൻ്റെ അതായിട്ടുള്ള ഫ്രോഡ് നടത്തിയിരിക്കുന്ന ഒരു പക്ഷേ സസേൺ സ്റ്റേറ്റിൽ നിന്നാണ് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. സിമിലർലി ഇവിടെ പലപ്പോഴും വിക്ടിംസായി വരുന്ന ആൾക്കാരുടെ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുന്ന പ്രതികൾ പലപ്പോഴും നോർത്ത് ഭാഗങ്ങളിലൊക്കെയുള്ള ആൾക്കാരാണ്. നിർബന്ധമില്ല, പക്ഷേ ബഹുഭൂരിപക്ഷം കേസുകൾ നമ്മൾ അങ്ങനെയാണ് കാണാറുള്ളത്. അതുകൊണ്ടാണ് സൈബർ സൈ ഹണ്ട് എന്ന രീതിയിൽ നമ്മളൊരു ഡ്രൈവ് നടത്തിയപ്പോൾ നമ്മളുടെ പ്രധാനമായിട്ടും നമ്മുടെ ജില്ലയിൽ സൈബർ ഫ്രോഡ് കമ്മിറ്റ് ചെയ്ത സമയത്ത് അവർ വിഡ്രോ ചെയ്തിരിക്കുന്നത് ഏത് സ്ഥലത്ത് നിന്നാണ്, ഏത് ബാങ്കിൽ നിന്നാണ്, ഏത് എ ടി എമ്മിൽ നിന്നാണ്, ഏതൊക്കെ പോയിന്റുകളിൽ നിന്നാണുള്ള മാപ്പിംഗ് നടത്തിയ സമയത്താണ് കണ്ണൂർ ജില്ലയിൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളുണ്ട്. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അന്നേ ദിവസം വ്യാപകമായ രീതിയിലുള്ള റെയ്ഡ് നടത്തിയിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് എന്ന് കണ്ടെത്തുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അന്ന് ഈ ഒരു ഒഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഹണ്ട് നടത്തിയത്. അതിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ഈസി മണി എന്ന രീതിയിൽ പലപ്പോഴും കോളേജ് സ്റ്റുഡൻസൊക്കെ അവരുടെ അക്കൗണ്ട് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു തെറ്റില്ല എന്ന രീതിയിലൊക്കെ പലപ്പോഴും കരുതുന്നുണ്ട്. അതിലൂടെ ഒരു ഒരു ലക്ഷം രൂപ വന്നു കഴിഞ്ഞാൽ ആയിരം രൂപ ഞങ്ങൾക്ക് ലഭിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഒരു വലിയ ഫ്രോഡിനെ എയ്ഡ് ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒഫൻസ് ആണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു കാരണവശാൽ കഴിഞ്ഞാലും ഫിനാൻഷ്യൽ ക്രെഡൻഷ്യൽസ് മറ്റൊരാൾക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളും സൈബർ കുറ്റകൃത്യങ്ങളിലേക്ക് പെടുന്ന അല്ലെങ്കിൽ സൈബർ കുറ്റകൃത്യങ്ങളുടെ ഭാഗമാകുന്ന രീതിയിലേക്കായിരിക്കും കൺസിഡർ ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളും തുടർന്നുണ്ടാവും.
ഈ യുവതികളടക്കം ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്, അതായത് ഈ ഫ്രോഡ് നടത്തുന്ന അതേ കുറ്റം തന്നെയാണ് ഇവരും ചെയ്യുന്നത്. സൈബർ തട്ടിപ്പ് നടത്തുന്ന അതേ കുറ്റം തന്നെയാണ് ഈ അക്കൗണ്ട് എടുത്ത് നൽകുന്നവരും ചെയ്യുന്നത്. അത് അങ്ങനെ തന്നെയാണോ പോലീസ് വിലയിരുത്തുന്നത്?
ഇപ്പോൾ നമ്മളുടെ റീസെൻ്റ് ആയിട്ടുള്ള കേസുകളിൽ കണ്ടിരിക്കുന്നതെല്ലാം അവരുടെ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് വരുന്നു. ആ എമൗണ്ട് അവർ ആരാണോ ആവശ്യപ്പെടുന്നത് അവരുടെ അവർക്ക് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ എടുത്തു കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾക്ക് ചോദിക്കാൻ പറ്റണം, എന്തുകൊണ്ടാണ് ഈ എമൗണ്ട് അയാളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുന്നില്ല? ഇത് നമ്മുടെ ആദ്യം ചോദിക്കേണ്ട കാര്യമാണ്. അപ്പോൾ പല എക്സ്ക്യൂസുകളും ഒരുപക്ഷെ പറയുന്നുണ്ടാവാം. കാരണം ഞങ്ങളുടെ അക്കൗണ്ടിൽ ചില ലിമിറ്റുണ്ട്, ട്രാൻസാക്ഷൻ നടക്കുന്നില്ല, അക്കൗണ്ട് ഫ്രീസാണ്, ഇങ്ങനെ പല കാര്യങ്ങളുമായിരിക്കും ഒരുപക്ഷെ പറയുന്നത്. പക്ഷേ അവരൊരു പക്ഷേ നിങ്ങളെയും കൂടെ ഈ കേസിലേക്ക് പെടുത്താനുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കുന്നത് എന്ന് പറയുന്ന ഒരു ബോധ്യം പലപ്പോഴും നമ്മൾക്ക് ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് അത് പൈസ എടുത്ത് കൊടുക്കാന്ന് മാത്രമല്ല, അങ്ങനെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു കമ്മീഷൻ കൂടെ ഇവർ കൈപ്പറ്റുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രൊസീഡ്സ് ഓഫ് ക്രൈം, ക്രൈമിൽ നിന്ന് ലഭിക്കുന്ന എമൗണ്ടിൻ്റെ ഒരു ഗുണഭോക്താവായിട്ട് ഈ വ്യക്തിയും കൂടെ മാറുകയാണ്. സോ ഇൻവേരിയബിളി അവരും ഈ പറഞ്ഞിരിക്കുന്ന കേസിൽ പ്രതികളാവുകയാണ്. സോ ഇതിൽ നമ്മൾ കാണേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഫ്രോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ട്രാൻസാക്ഷൻസ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അത് റിപ്പോർട്ട് ചെയ്യുക. മറ്റാരെങ്കിലും നിങ്ങളുടെ അക്കൗണ്ട് ഈ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. ആരെങ്കിലും ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫ്രോഡ് ആവാനുള്ള സാധ്യതയുണ്ട്. നാളെ നിങ്ങളും കേസിലേക്ക് പ്രതി ചേർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ആ മെസ്സേജാണ് സൈബർ ഹണ്ടിലൂടെ നമ്മൾ കൊടുക്കുന്നത്.